സംസ്ഥാനത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് പുരസ്കാരം ഗുരുവായൂരിന്. തുടർച്ചയായ രണ്ടാം വർഷമാണ് നഗരസഭ നേട്ടം കൈവരിക്കുന്നത്. വികസനമെന്നത് കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, മാലിന്യ സംസ്കരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശിശു വയോജനക്ഷേമവുമെല്ലാം ചേർന്നതാണെന്ന് തെളിയിച്ചതാണ് നഗരസഭാ പുരസ്കാരത്തിന് അർഹത നേടിയത്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് തെളിയിക്കുക മാത്രമല്ല, മാലിന്യമലകൾ കിടന്നയിടം പൂവാടികളും കുട്ടികളുടെ പാർക്കുമെല്ലാമാക്കി മാറ്റി നാടിന് മാതൃക തീർത്ത ഭരണമികവിനു കൂടിയാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. പ്ലാൻ ഫണ്ട് ചിലവഴിക്കലും വസ്തുനികുതി പിരിവുമാണ് നേരത്തെ പുരസ്കാരത്തിന് അളവുകോലായിരുന്നത്. ഇപ്പോൾ മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കേന്ദ്ര ഫണ്ടുകളുടെ വിനിയോഗം എന്നിവയും മാനദണ്ഡങ്ങളായിട്ടുണ്ട്. ഈ അളവുകോലുകളിൽ ഗുരുവായൂരിന്റെ പ്രവർത്തനം മറ്റ് നഗരസഭകളേക്കാൾ ഏറെ മുന്നിലാണ്. അമൃത്, പ്രസാദ് തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ദേശീയ നഗര ഉപജീവന മിഷന്റെ പദ്ധതികളുമെല്ലാം മികച്ച രീതിയിൽ നടപ്പിലാക്കിയത് ഗുരുവായൂരിലായിരുന്നു. അമൃത് പദ്ധതിയിലെ ഗുരുവായൂരിന്റെ മികവിന് പലതവണ ദേശീയ അംഗീകാരങ്ങൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ദേശീയ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രമെന്ന നിലയ്ക്ക് ഒരു വർഷം കോടിക്കണക്കിന് പേർ വന്നുപോകുന്ന നഗരത്തെ ശുചിയായി നിലനിർത്തുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നിട്ടും നാടിനാകെ മാതൃകയാകുന്ന വിധത്തിൽ ഗുരുവായൂർ ഈ മേഖലയിൽ വിജയം കൈവരിച്ചിരുന്നു. മാലിന്യ സംസ്കരണത്തിലെ ഗുരുവായൂർ മാതൃക പലയിടങ്ങളിലും ചർച്ചയായിട്ടുള്ളതാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എൽ ഡി എഫ് ആണ് നഗരസഭ ഭരിക്കുന്നത്. സംസ്ഥാന മുനിസിപ്പൽ ചെയർമാൻ ചേംബറിന്റെ അധ്യക്ഷൻ കൂടിയാണ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്. നാട് ഒറ്റക്കെട്ടായി നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് കൃഷ്ണദാസ് പറഞ്ഞു. ദേശീയ പ്രാധാന്യമുള്ള നഗരമെന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ള നഗരസഭയെ ഈ പുരസ്കാരത്തിന് വീണ്ടും തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച നഗരസഭയായി സംസ്ഥാന സർക്കാർ ഗുരുവായൂർ നഗരസഭയെ ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഗുരുവായൂർ നഗരസഭയ്ക്ക് സ്വരാജ് ട്രോഫി ഇന്ന് ബഹുമാന്യനായ മന്ത്രി തൃശ്ശൂരിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ അംഗീകരി ഗുരുവായൂരിനെ ലഭിച്ചതായി അറിയിക്കുകയുണ്ടായി. ഗുരുവായൂർ നഗരസഭയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണിത്. ദശലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നു പോകുന്ന ഈ നഗരത്തെ ശുചിത്വമുള്ള സുന്ദരമായ നഗരമാക്കി മാറ്റുന്നതിലൂടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ ശക്തമായ ഇടപെടലിലൂടെ ഗുരുവായൂർ നഗരസഭ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്കാകെ ഗുരുവായൂർ നഗരസഭയിലെ ജീവനക്കാരും ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് നിദാനമായത്. മാത്രമല്ല, ഗുരുവായൂരിലെ വ്യാപാരി, വ്യവസായി, കച്ചവട സമൂഹം, ഗുരുവായൂരിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയണം ഗുരുവായൂരിലെ മാധ്യമങ്ങളെല്ലാം എല്ലാ പിന്തുണയും ഗുരുവായൂർ നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവ്വം ഗുരുവായൂർ നഗരസഭയുടെ സ്നേഹനിർഭരമായ നന്ദി ഞാൻ അറിയിക്കുക.
കൂടുതൽ വികസന പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഊർജം പകരുന്നതാണ് തുടർച്ചയായ സ്വരാജ് പുരസ്കാരമെന്ന് വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് പറഞ്ഞു. മുപ്പത് വർഷത്തെ ചരിത്രമുള്ള നഗരസഭയ്ക്ക് രണ്ടാം തവണയാണ് സ്വരാജ് പുരസ്കാരം ലഭിക്കുന്നത്.